മീന് കൊടുക്കാനുള്ളതാണ്.
ടോമി ചേട്ടാ, എന്നിട്ട് തോട്ടിൽ പട്ടോണ്ട് വരണേ
ആ തോട്ടിലാ ഇതല്ലടാ മീന് കൊടുക്കണ്ടേ മീ.
ചണ്ടിയാ?
ആ ഇത് ഇതാണ് ഞാൻ മീന് കൊടുക്കണ സാധനം കേട്ടാ.
ആ ആ
ഇത് കൊണ്ടുപോയിട്ടേ മീന് കൊടുക്കും ഞാൻ.
ആ
മീന് ഈ രഹസ്യം ആൾക്കാരോട് പറയാൻ പാടില്ല, എന്നാലും പറയണ്. ഇത് കൊണ്ടുപോയിട്ടേ മീന് കൊണ്ടുപോയി കൊടുക്കും.
ആ ഇതൊക്കെ ചണ്ടി എന്താ?
കുറച്ച് കുറച്ച് എന്താ
ഈ ചണ്ടിയാണ് ടോമി ചേട്ടൻ മീൻ കൊടുക്കണേന്ന് പറയണത്.
നിങ്ങൾ കാണാൻ മീൻ കൊണ്ടുപോയിട്ട് കൊടുക്കാനുള്ളത് എന്താ മീന് കൊണ്ടുപോയിട്ട് ഞാൻ കൊടുക്കും. കുറച്ച് വാരി കൊണ്ടുപോയിട്ടേ
ഈ മീൻ വല പോലെ ഉണ്ടല്ലോ, വലയുടെ പോലെ അല്ലേ ചണ്ടി?
അത് കൊണ്ടുപോയിട്ട് കുളത്തിലിടും. കുളത്തിലിടുമ്പോ മീനേ തീറ്റയായി ആഹാരം മീന് കൊടുക്കാനുള്ളതാണ്. ഇതിന് ഭയങ്കര കാൽസ്യം പ്രോട്ടീൻ കൂടുതലുള്ള സാധനം അത് മീനേ.
ആ ഇതാണ് കൊടുക്കാറ്.
ആ ഇത് കൊടുത്താൽ ഏറ്റവും നല്ലതാ. വെള്ളം കണ്ണീര് നല്ല വെള്ളാവും.
ആ ആ
കുളത്തിലെ വെള്ളേ നല്ല വെള്ളം. ഞാൻ നിക്കണ കണ്ട, കഴിക്കുന്ന കഷ്ടപ്പാട് കണ്ട, കഴിക്കുന്ന കഷ്ടപ്പാട് കാണണ്ട. ഇതാണ് നമ്മളെ പരിപാടി. നേരം വെളുത്താ മക്കളെ, ഇതാണ് മീന് കൊടുക്കുന്ന ആഹാരം. പക്ഷെ ആൾക്കാരോട് പറയാൻ പാടില്ല, ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഈ ഇന്നിപ്പോൾ പയറിലേക്ക് പോയില്ലേ?
പയറിലേക്ക് പോണതാണ്.
ആ നോട്ടെ, സാധനം എടുത്ത് കാണിച്ചേ നോട്ടെ.
ഇത് കൊണ്ടേ ഞാൻ അപ്പുറത്തേക്ക് വരും. ഇപ്പൊ വേണ്ട, ഇതാ കൊണ്ടുപോകും.
ഓ
ഞാൻ കൊണ്ടുപോയിട്ട് ചാക്കിലാക്കി കൊണ്ടുപോകും. ചാക്കിലാക്കി കൊണ്ടുപോയിട്ടേ ഇത് അവിടെ വലിക്കട്ടെ. ചാക്കിലെ നമ്മുടെ സ്ഥലത്ത് തന്നെ വലിക്കണട്ടാ, വേറെ ആളുടെ സ്ഥലത്തല്ല ട്ടാ.
ആ ആ
നമ്മൾ പണിത് നമ്മുടെ സ്ഥലത്ത് തന്നെയാ. ഇങ്ങനെ വലിച്ചിട്ട് ഞാൻ മീൻ കൊണ്ടുപോയി കൊടുക്കും. മീൻ കൊടുത്താൽ മീനിൻ്റെ ആഹാരമാണത്. കുറച്ച് കുറച്ച് മീൻ തിന്നു. ഇതിൻ്റെ ഗുണമാണ് ഈ മീൻ തിന്നുന്ന ആഹാരങ്ങൾ മനുഷ്യർക്ക് കൊടുക്കുന്നത്. ഇതാണ് മീൻ കുളത്തിൽ കൊണ്ടുപോയി ഇടാൻ പോണ സാധനം. ഈ വാരി കൊണ്ടുപോയിട്ടേ മീൻ കുളത്തിൽ ഇട്ട് കൊടുക്കും മീന് തിന്നാൻ. അതിന് കുളത്തിൽ കിടക്കുന്ന മീന് ഇത് നല്ലതാ. ഇതിലിറങ്ങിയാൽ ചിലപ്പോൾ അട്ടയുണ്ടാവും, അട്ട പോത്തട്ട പോലത്തെ അട്ട പിടിക്കും.
ആ
അപ്പം അതുകൊണ്ടാണ് ഈ കുമ്പിട്ട് കിടക്കണത്. അല്ലെങ്കിൽ ഇത് കുളത്തിലിറങ്ങേണ്ട ആവശ്യമില്ല. ഈ പൊക്കത്ത് നിൽക്കുന്നത് അതുകൊണ്ടാ. ഈ കനാലിൽ വെള്ളം വിട്ടേക്കണ കാരണം കൊണ്ടാണ് ഇത്ര വെള്ളം കൂടുതൽ. അല്ലെങ്കിൽ ഇത്ര വെള്ളം ഉണ്ടാവില്ല.
ആ
വെള്ളേ ആ വെള്ളം കൂടുതലാ.
ഇപ്പം മൊത്തം വെള്ളം വിട്ടിട്ടുണ്ടല്ലോ.
അല്ലെങ്കിൽ ഇത്ര വെള്ളം ഇതിലുണ്ടാവാറില്ല ഈ തോട്ടില്.
അത് തന്നെ.
ഇത് കൊണ്ടുപോയിട്ട് ഞാനേ മീൻ കൊടുക്കും. മീന് മീനിൻ്റെ ആഹാരമാണിത്. ഇതുകൊണ്ടാണ് ഈ പ്രോട്ടീൻ കൂടുതൽ. ഇത് തിന്നാലേ മീന് മീനിന് ആരോഗ്യത്തിന് നല്ലതാ. ഞാൻ വരണ്ട. ഇത് വാരി കുറച്ച് വാരി ഞാൻ കൊണ്ടുപോകും. കുറച്ച് വാരി മീൻ കൊടുത്തു കൊടുക്കും. ഇതിലിറങ്ങി കഴിഞ്ഞാലേ ചെളി ഉണ്ടാവും. ചെളി ചെളി ഇല്ലാതിരിക്കാനാണ് ഇങ്ങനെ ഒന്ന് വാരണത്.
വാരിട്ടേ എന്താ കുറച്ച് ദിവസം കൊണ്ടുപോയിട്ടേ നല്ല നോക്കി എടുക്കണുള്ളോ. ഇവരെ കൊണ്ടുപോയാലേ മീനാഹാരം മീനിട്ട് കൊടുത്താൽ കൊണ്ടുപോണതാ. ഇതേ കുറച്ച് ദിവസം കൊണ്ടുപോയിട്ടേ മീൻ കൊടുത്തു കഴിഞ്ഞാൽ കാൽസ്യനും പ്രോട്ടീനും ഒക്കെ കൂടുതലാ. ഇതിലിറങ്ങാൻ ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് സുഹൃത്തുക്കൾ ഇതിലിറങ്ങാത്ത.
അട്ടയുണ്ടെന്നല്ലേ?
ആ അട്ടയില്ലോ, പോത്തട്ട പോലത്തെ അട്ട പിടിച്ചു കഴിഞ്ഞാലേ വലിയ രസം ഉണ്ടാവില്ല. അട്ട പിടിക്കണോണ്ട് എനിക്ക് വിരോധമില്ല, അട്ട പിടിക്കണോണ്ടേ എനിക്ക് കുഴപ്പമില്ല.
ഉം.
പക്ഷെ അത് വലിയ അട്ടയാവും ചില സമയത്ത്. ഇനി ചാക്ക് കൊണ്ടുവന്നിട്ടേ
ഇതിപ്പോൾ ഇതിപ്പോൾ അതിനെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുമോ?
ഇത് കൊണ്ടുപോയിട്ട് ഇപ്പം തന്നെ മീൻ കുറച്ച് വാരിയിട്ട് കൊടുക്കും.
ആ
ഇത് അപ്പം മീൻ തിന്നാൻ കാണാം.
ആ
ഇത് തിന്നാൽ വേറൊരു കാര്യമുണ്ട്, പ്രോട്ടീൻ കൂടുതലായി മീൻ ഇത് കഴിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പം അത് നാടൻ മീൻ നല്ലായി.
ഉം. അത് ശരി.
പിന്നെ ആ വെള്ളം ക്ലിയറൻസ് ആവും, വെള്ളേ ഇതിൻ്റെ ക്ലിയർ ആവും.
ആ ഉം.
ഇത് കുറച്ച് ദിവസം വാരി കൊണ്ടുപോയി വെച്ചാൽ ആ ആ അതന്നെ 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 ഇതിൻ്റെ ഈ മറ്റേ വെള്ളം തെളിഞ്ഞ് നല്ല വെള്ളമായിട്ട് വരും.
ആ ആ നമ്മുടെ ആ കളറ്, ആ പച്ച കളർ മാറിയിട്ടല്ലേ? ആ ഉം.
ഇത് കുറച്ച് ദിവസം വാരിയേ ഈ ചാക്കോടിൽ ചാക്കിലാക്കി കൊണ്ടുപോകണത് എന്താണെന്നറിയാം?
ആ ആ
ഇത് വെള്ളം വലിയാതിരിക്കാനാ. വെള്ളം വലിയാതിരിക്കാനാണ് ഈ ചാക്കിലാക്കി കൊണ്ടുപോകണേ.
അത് ശരി.
അപ്പോൾ വെള്ളം വലിയാണ്ടിരുന്നാലേ വെള്ളം വലിയാണ്ടിരുന്നാലേ വേറൊരു കാര്യം, അത്യാവശ്യം കുറച്ച് വാരിയിട്ട് കൊടുത്താൽ മതി.
ആ ഉം. ആ
അതല്ല.
എന്തോ
അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് കൊണ്ടുപോകണേ.
ആ
അത് കൊണ്ടുപോയി കഴിഞ്ഞാലേ മീന് നല്ലതാ, ആഹാരമായി.
ആ
പിന്നെ അവറ്റാടെ വിശപ്പ് തീർന്നു.
അതെ അതെ.
അവറ്റാടെ ഒരു നേരത്തെ വിശപ്പ് തീർന്നു, നമുക്കൊരു സന്തോഷം.
ആ അതെ. അല്ല, എല്ലാവരും വിശപ്പ് നമ്മൾ തീർക്കണ്ടേ?
അപ്പോൾ ഇത് കൊണ്ടുപോയി അങ്ങനെ കഴുകിട്ടേ അത് ഇട്ട് കൊടുക്കണതേ നല്ലതാ.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ ആ
അത് കൊണ്ടുപോണതേ നല്ലതാ.
ആ
കൊണ്ടുപോയിട്ട് വേറെ പണിക്ക് വരാം.
ഓക്കെ,
ഇതുകൊണ്ട് പോവാ, ഇതുകൊണ്ട് പോട്ടെട്ടാ, മീൻ കൊണ്ട് കൊടുക്കട്ടെ.
ശരി ശരി.
ഇത് കൊണ്ടുപോയിട്ടേ മീൻ കൊടു. ഞാനേ പാടത്ത് പോയിട്ട് അവിടെ വന്നപ്പോൾ ചണ്ടി വാരി കഴിഞ്ഞ് പോരുമ്പളേ ഒരു കൊല കായ അവിടെ ഒടിഞ്ഞു കൂടി കിടക്കണം. അപ്പം അവനെ വെട്ടി തോടിൽ വെച്ച് കൊണ്ടുവരാം, മീൻ തീറ്റി മീനുള്ള തീറ്റയും കൊണ്ടുവരിക. പിന്നെ ഇത് കായ ഇറക്കി വെച്ചിട്ടേ മീനുള്ള തീറ്റ കൊടുക്കണം.
ആ
അപ്പം അതിന് പോവാ. ഞാൻ ഒരു കാര്യം ചോദിച്ചാ, ഈ മീനെ അല്ല കായ ചെടി കൊണ്ട് വെച്ചിട്ട് കേട്ടാ, കൊണ്ടുവച്ചിട്ട് വരട്ടെ. ഏറി അവിടെ കൊണ്ടുവച്ചിട്ട് വരാം.
ഈ കുളത്തിലാണ് ഇടണേ?
അല്ല, താഴത്തെ കുളത്തിലേക്ക് പോവാ.
ഏ ആ എന്നാ എന്നാ പോ, അവിടേക്കൊന്ന് പോവാ.
താഴത്തൊരു കുളമുണ്ട്. ആ അവിടേക്ക് പോവാ. ആ താഴത്തെ കുളത്തിൽ ഇട്ട് കൊടുക്കാം.
ടോമി ചേട്ടോ,
ആ
ഈ കുളം അടിപൊളി കുളമാണല്ലോ.
ഇതിലൊരു
അയ്യോ, ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നേരെ കാല് തന്നെ എങ്ങാനും ചെരുപ്പ് തന്നെ നേരെ കുളത്തിലേക്കാണല്ലോ പോണേ.
ഇതിലേ
ആ
ഇതിലൊരു രണ്ടാക്കുള്ള വെള്ളയിലുണ്ട്.
ആ
ഇത് നാച്ചുറലായിട്ടുള്ള കുളമാണ്. അതിലെപ്പോഴും കനുണ്ട്. മറ്റേ പടുതക്കുളം മാത്രം ഷീറ്റ് വിരിച്ചല്ല.
ആ
ഇത് പടുതക്കുളം ഇതുകൊണ്ട് ഈ ഷീറ്റ് വിരിച്ച കുളമായതുകൊണ്ട് ഇതിൽ വന്ന് ഇതേ മീൻ വന്നു തുടങ്ങി. സുഹൃത്തുക്കളെ, ഇത് രണ്ടാക്കുള്ള വെള്ളമുള്ള കുളമാണ്. ഇതൊരു മൂന്ന് കൊല്ലമായി ഇത് കുത്തിയിട്ട്. ഇതിൽ കിടക്കുന്ന മീനെ കാണുക, ഇതിലിട്ട് കൊടുക്കുന്ന തീറ്റ കാണുക, ഇതിന് കൊടുക്കുന്ന തീറ്റ കാണുക. നിങ്ങളിത് ഇത് കണ്ട് ഇതുപോലെ നിങ്ങൾ ഓരോരുത്തർ കൃഷി ചെയ്യുക. ഇതിൽ നന്നായി കൃഷി ചെയ്യുക. ഇതിലും നല്ല ഉൽപ്പാദനശേഷിയുള്ള മീൻ വളർത്തുക. ആ മീനെ ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. അതുകൊണ്ട് ദീർഘായുസ്സുണ്ടാകും. അതുപോലെ തന്നെ ഒരു പത്ത് കൊല്ലം കൂടി കൂടുതൽ ജീവിക്കാൻ ഈശ്വരനും ദൈവവും നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദേ ഞാൻ മീൻ ഒരു തീറ്റ കൊടുക്കാൻ പോണു. ആ തീറ്റ കൊടുക്കാൻ നിങ്ങൾ കാണാം. ഇപ്പം മീനിപ്പോൾ ഇതിൽ പൊന്തി വരും. മീനിടയ്ക്കിടയ്ക്ക് പൊന്തണ്ട്. പക്ഷെ അത് ഈ വെയിലിൻ്റെ ഇതുകൊണ്ട് ഈ കാലത്തിൻ്റെ ആയതുകൊണ്ടാണ് ഈ പൊന്താൻ പിടിക്കുന്നത്. ഈ കാലത്താണെങ്കിൽ അവർ ഈ രാത്രി മുഴുവൻ പൊന്തൽ കഴിഞ്ഞുകൊണ്ട് ഇതേ ഇപ്പം ദേ ഇപ്പോൾ കുറച്ച് കുറച്ച് ഇടയ്ക്ക് പൊന്തണ്ട്. പക്ഷെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പൊന്തി പൊന്തി വരും. ഇതപ്പം മീനിൻ്റെ തീറ്റ, അതായത് ഇതിൽ കിടക്കുന്നത് ഗ്യാസ് കാർപ്പ്, കരിപ്പിടി, പിലോപ്പി, മൂന്ന് മീൻ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിന് കൊടുക്കുന്ന ആഹാരം നൂൽച്ചണ്ടിയാണ്. നൂൽച്ചണ്ടി കൂടുതൽ വിറ്റ് തിന്നും. നൂൽച്ചണ്ടി തിന്നു കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഇതിന് കാൽസ്യം പ്രോട്ടീനും കൂടുതലുണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ ആഹാരമാണ് നമ്മൾ ഈ കുളങ്ങളിൽ നൽകുന്ന പായൽ ചണ്ടി പോലത്തെ നൂൽച്ചണ്ടി. ആ ചണ്ടി തന്നെയാണ് ഞാൻ ഈ കുളത്തിലിടാൻ പോണത്. അതുകൊണ്ടാണ് ഈ മീൻ ഇത്ര രുചി. അപ്പോൾ ആ മീൻ ഇട്ട് കൊടുക്കുന്നത് കാണുക. ഇതുപോലെ നിങ്ങൾ കൃഷി ചെയ്യുക. അതായത് നിങ്ങൾക്കിത് കാണാം. മീൻ ഞാൻ തീറ്റ കൊടുത്തിട്ടുണ്ട്. ഇനിയത് കൊടുക്കാൻ പോവാണ്. മീൻ തീറ്റ അതേ തിന്നു തുടങ്ങി. ഇനിയിപ്പോൾ പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. മീൻ വന്നു തുടങ്ങിയിട്ടുണ്ട്.
വെയിൽ മുത്തത് കൊണ്ടാണ് അവരിങ്ങനെ വരാത്തത്. അല്ലെങ്കിൽ അതിരാവിലെ ആണെങ്കിൽ അവർ ഒന്നിച്ച് വന്നാനേ. വരുന്നുണ്ട്, വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇതാ നല്ല മുഴുത്ത മീനുണ്ട് സുഹൃത്തുക്കളെ, ചെറിയ മീനല്ല, വലിയ മീനെ നിങ്ങൾക്ക് കാണാം. ഇത് രണ്ടാൾക്കുള്ള വെള്ളമുണ്ട്. ഇത് ഒരുള്ള കനുള്ള കുളമാണ്. നമ്മുടെ സാധാരണ കുളന്മാരിലുള്ള കുളത്തിലാണിത് വളർത്തിയേക്കണേ. ഷീറ്റ് വിരിച്ചല്ല, അതുകൊണ്ട് ഈ കുളത്തിലെ മീൻ രുചി കൂടും. ഇത് താഴെ പാടാണ്, അതുകൊണ്ട് എപ്പോഴും വെള്ളം ഉണ്ടാവും. ഇതേ കണ്ട മീൻ കുടിക്കുന്ന കുടി കണ്ട. ഇതൊരു വലിയ കുളമാണ്, വലിയ ആഴമുള്ള കുളമാണ്. ഇതേ ഇത് കാണുക, നിങ്ങളിതിൻ്റെ സത്യം മനസ്സിലാക്കുക. നുണ പറയുന്നതല്ല. സത്യസന്ധമായ ഒരു കൃഷിക്കാരൻ്റെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും പ്രയാസങ്ങളുടെയും ഇടയിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ പൊള്ളുന്ന വെയിലത്തും മഴയും വെയിലും മനുഷ്യനൊരു കൃഷിക്കാരനൊരു പുത്തിരിയല്ല, എന്നെ സംബന്ധിച്ചോളം പുത്തിരിയല്ല. സമയം എനിക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. സമയം വേസ്റ്റാക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഏത് സമയത്തും മണ്ണും കൈക്കോട്ടായിട്ട് നടക്കുന്നതാണ്. വെയിലോ മഴയോ മഞ്ഞോ ചൂടോ എനിക്കിതൊരു പ്രശ്നമായിട്ട് തോന്നാറില്ല. നിങ്ങളെൻ്റെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ അടയാളം കരിവാളിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിരാവിലെ ആണെങ്കിൽ അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ ഇവർ ഒന്നിച്ച് കൂട്ടത്തോടി വന്നാൽ, അപ്പോൾ ഈ വെയിൽ ഉദിച്ചതുകൊണ്ട് അവരിങ്ങനെ പുറത്ത് വരാത്തൊരു മടിയുള്ള അതാണ്. ബാക്കിയുള്ള പിലോപ്പിയുടെ മാലിലോ അല്ലെങ്കിൽ വാളയുടെ മാലിലുള്ള മീനല്ല അത്. കൂടുതൽ അടിയിൽ വസിക്കുന്ന മീനാണ്. വെള്ളത്തിൻ്റെ അടിയിലാണ് ഇവർ കൂടുതൽ സമയം.
അപ്പോൾ അതുകൊണ്ട് പൊന്തി വരുന്നത് കുറവാണ്. പൊന്തി വരുന്നത് വേറൊരു ദിവസം നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും. ഇപ്പം ഇവിടെ വെച്ച് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വേറൊരു ദിവസം നിങ്ങൾ വ്യക്തമായിട്ട് വിശദമായിട്ട് ഈ കുളത്തിൽ പൊന്തി വരുന്ന മീനെ നിങ്ങൾക്ക് കാട്ടി പ്രേക്ഷ പ്രേക്ഷകർക്ക് കാട്ടിത്തരുന്നതായിരിക്കും.